ഇന്ന് ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കുറച്ച് മട്ടൻ്റെ എല്ല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയ ഒരു കറിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ മട്ടൻ കഴുകി വെച്ചു. ഇതാണ്ട് പിന്നെ തക്കാളി ഉള്ളിയൊക്കെ ആയിട്ട് സർക്കസാണ്. അപ്പോൾ നമുക്കിതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. രണ്ട് തക്കാളി, സവാള മൂന്നെണ്ണമാണ് ഇവിടെ എടുത്തേക്കുന്നത്. പിന്നെ ഒരു നാലഞ്ചല്ലി പച്ചമുളക്, അതുപോലെ തന്നെ ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ് നമ്മളെടുത്തേക്കുന്നത്. ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. അപ്പോൾ ഇക്ക ഉള്ളി വൃത്തിയാക്കുന്ന സമയം കൊണ്ട് ഇവിടെ റാസൽ ഖൈമയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം. അപ്പം ഞാനിവിടെ വന്നിട്ട് ഒന്നര മാസമായതേ ഉള്ളൂ. ഇക്ക ഇവിടെ മൂന്നാലഞ്ച് വർഷമായിട്ട് വർക്ക് ചെയ്യുകയാണ് കേട്ടോ റാസൽ ഖൈമയിൽ തന്നെ. ഇവിടെ റെസ്റ്റോറൻറ്റിൽ അസൂറി കഫേ എന്ന് പറയുന്നിടത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഷെഫാണ്. ഇപ്പോൾ റാസൽ ഖൈമയിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും അസൂറി കഫേ. അപ്പം ഞാനിവിടെ വന്ന വിസിറ്റിംഗ് വിസയിലാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഒരു മാസമേ ഒരുമിച്ച് നിന്നിട്ടുള്ളൂ. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു അഞ്ച് ദിവസത്തെ ലീവിന് വന്നിട്ടുണ്ടായിരുന്നു ആങ്ങളയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട്. അപ്പം മാത്രമാണ് നമ്മളൊന്ന് കണ്ടത്. രണ്ടുപേരും രണ്ടിടത്തായിട്ട് നിൽക്കുന്നതിൽ നല്ല വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേഗം എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ട് കയറി വരുമായിരുന്നു. പിന്നെ മെയ് ഇരുപത്തിനാലിന് ഇവിടെ എത്തി, റാസൽ ഖൈമയിലെത്തി. അടുത്ത ദിവസം തന്നെ ഞങ്ങൾ ജോബിനുള്ള കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങിയായിരുന്നു. സി വി എല്ലായിടത്തും കൊടുത്തിട്ടു. ആദ്യമൊക്കെ കിട്ടാൻ പാടായിരുന്നു, ഇവിടെ ഒന്നും വിളിക്കുന്നില്ലായിരുന്നു. പിന്നെ വിളിച്ചാൽ തന്നെ നമുക്ക് പൊതുവെ ഇവിടെ സാലറി കുറവാണ്. അല്ലെങ്കിൽ ഷാർജയിലോട്ട് നോക്കണം. ഷാർജയിൽ പോകണമെങ്കിൽ പിന്നെയും എൺപത് കിലോമീറ്റർ ട്രാവലിംഗ് ഉണ്ട്. അവിടെ ജോബ് കിട്ടുവാണെങ്കിൽ തന്നെ ഞാൻ ഹോസ്റ്റലിൽ നിൽക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഇപ്പം എന്തായാലും നമുക്ക് റാസൽ ഖൈമയിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ ജോബ് കിട്ടിയിട്ടുണ്ട്. ഇക്കയുടെ റെസ്റ്റോറൻറ്റിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. ആ കാര്യത്തിൽ ഞങ്ങൾ ഭാഗ്യവാനും ഭാഗ്യവതിയാണ്. പിന്നെ ജോബൊക്കെ നല്ല രീതിയിൽ ഇപ്പൊ പോകുന്നു. ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ പറയുവാണെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം പുറത്തൊന്നും പോകാൻ പറ്റിയിട്ടില്ല. ഇവിടുത്തെ ചൂട് കൊണ്ട് തന്നെയാണ്, നല്ല ചൂടാണ്. നമ്മുടെ നാട്ടിലെ ചൂടൊന്നും ഒന്നും അല്ലാന്ന് ഇവിടെ വന്നതിന് ശേഷം മനസ്സിലായേ. ഇപ്പം അബുദാബിയിലുള്ളവർക്കും ആണേലും മനസ്സിലാവും. ഇവിടെ ഷാർജ, അബുദാബി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പം ഭയങ്കര ചൂടാണ്. നമുക്ക് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പോലും പറ്റത്തില്ല കേട്ടോ. ഇപ്പം റൂം വിട്ടാൽ നേരെ ഡ്യൂട്ടി, ഡ്യൂട്ടി കഴിഞ്ഞാൽ നേരെ റൂം, ആ ഒരു ഷെഡ്യൂളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കറക്റ്റ് പറഞ്ഞാൽ ഒരു പ്രവാസി ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞു. ഇപ്പോഴാണ് പ്രവാസികളുടെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാവുന്നത്. നമ്മൾ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇതൊന്നും അറിയണ്ടായിരുന്നു. ഹോസ്റ്റലിൽ ഇപ്പം വർക്ക് ചെയ്യുന്നോണ്ടിരുന്ന സമയത്താണെങ്കിലും ഹോസ്റ്റലിലാണ് സമയാസമയം ഫുഡും എല്ലാ കാര്യങ്ങളും കിട്ടുമായിരുന്നു. പക്ഷെ നമ്മളിപ്പം ഒരു പ്രവാസ ജീവിതത്തിലേക്ക് വന്നപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നു. അത് മാത്രമല്ല, രാവിലെ ആകുന്നതും രാത്രി ആകുന്നതും ഒന്നും അറിയുന്നില്ല. ഡെയിലി സെയിം പ്രോസസ്സാണ് നടക്കുന്നത്. അപ്പം ഡ്യൂട്ടിക്ക് പോകുന്നു, വരുന്നു, കിടന്നുറങ്ങുന്നു. അടുത്ത ദിവസം അതുപോലെ വീട്ടു ജോലികൾ ചെയ്യുന്നു, എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നു, വരുന്നു, രാത്രി കിടന്നുറങ്ങുന്നു. Ras al Khaimah വിശേഷങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ നമ്മൾ മട്ടൻ കറി റെസിപ്പി പറയാൻ വിട്ടുപോയി കേട്ടോ. അപ്പം മട്ടൻ കഴുകി വെച്ചത് ഊറ്റി മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാം ഒരുമിച്ച് മിക്സ് ചെയ്യുവാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും ഒലിവ് ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ട പൊടികളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം.
രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടിച്ചത് ഒരു സ്പൂണ്, പിന്നെ കുരുമുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ഇടുന്നത് നല്ലതാണ്. അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത് നിങ്ങൾ വീട്ടിൽ ചെയ്തിട്ടുണ്ടായിരിക്കും. ചിക്കൻ കറിയൊക്കെ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലെ ഉമ്മമാരൊക്കെ ചെയ്യാറുണ്ട്. പെട്ടെന്ന് സംഭവങ്ങളെല്ലാം മിക്സ് ചെയ്ത് കുക്കറിലൊന്ന് വിസിലടിപ്പിച്ചെടുക്കാറുണ്ട് സമയമില്ലാത്ത സമയത്തൊക്കെ. മിക്സ് ചെയ്ത് വെച്ച മട്ടൺ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു കേട്ടോ. ആ പാത്രം തന്നെ നമ്മൾ കഴുകി ആ വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ അവിടെ വിസിലടുപ്പിക്കാൻ വേണ്ടി വെക്കുന്നു. ഒരു അഞ്ച് വിസിലെങ്കിലും അടുപ്പിക്കണം കേട്ടോ. മട്ടനാകുമ്പോൾ കുറച്ച് വേവ് കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ വിസിലടുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. അപ്പം മട്ടൺ എല്ല് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. എന്തായി എന്നൊന്ന് തുറന്ന് നോക്കാം. ആ, അടിപൊളി, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ചുമ്മാ പറയല്ല, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഒരു പീസ് എടുത്തു, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ വെച്ച ആള് ഷെഫ് തന്നെ നോക്കട്ടെ അല്ലേ. അതിൽ നിന്നൊരു പീസ് എടുത്തു. ഇപ്പം അതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ടേസ്റ്റ് ചെയ്തിട്ട് അടിപൊളിയാണെന്ന് സ്വന്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ധൈര്യമായിട്ട് ഇനി കഴിക്കാം കേട്ടോ. ഇതാ മട്ടൻ കറി സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എല്ലൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്യുന്ന പരിപാടിയിലേക്ക് കിടക്കാം. അങ്ങനെ രണ്ട് എല്ല് കഷ്ണം പ്ലേറ്റിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇതിൻ്റെ കൂടെ എന്ത് കഴിക്കും. നമ്മൾ ചപ്പാത്തി പാക്കറ്റ് ഇരിപ്പുണ്ട്, പക്ഷേ ഇനിയിപ്പോൾ അത് ചുട്ട് കഴിക്കാനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ട് ബ്രൗൺ ബ്രെഡ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അങ്ങനെ ഫ്രിഡ്ജിൽ ഓടിപ്പോയി ഞാൻ ബ്രൗൺ ബ്രെഡ് എടുത്തു കൊടുത്തു. അതുകൊണ്ട് എനിക്കും ഒരുപാട് തന്നു കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
ഇനിയാണ് മക്കളെ.
ഞാനിതിലുണ്ട്.
ടൈം.